ശ്രീകണ്ഠാപുരം നഗരസഭ 2025-26 വർഷത്തെ വികസന സെമിനാർ ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ പ്രാദേശിക സാമ്പത്തിക വികസനത്തിന്, പ്രത്യേകിച്ച് ഉൽപാദന മേഖലയിലും സേവന മേഖലയിലും പശ്ചാത്തല മേഖലയിലും നവീന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടുള്ള സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാം, ജനകീയ ആസൂത്രണം വഴി അധികാരം ജനങ്ങളിലേക്ക് വരുന്ന എന്ന അത്ഭുതകരമായ വിസ്മയകരമായ പ്രക്രിയയ്ക്കാണ്, ജനാധിപത്യത്തിന് ഏറ്റവും മനോഹരമായ പ്രക്രിയയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ 25-26 വർഷത്തെ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പുകൾ ചേരുകയും പിന്നീട് standing committee, steering committee, council യോഗം കൂടുകയും പിന്നീട് നമ്മൾ വാർഡ് സഭകൾ നടത്തുകയും ഇനി അവിടെ നിന്നും ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിച്ചേർക്കാൻ നമ്മൾ വികസന സെമിനാർ നടത്തുകയുമാണ് ചെയ്യുന്നത്. നിരവധി അനവധി പ്രോസസ്സിലൂടെ, പ്രക്രിയകളിലൂടെയാണ് ഇന്ന് നമ്മൾ ഈ വികസന സെമിനാറിൽ എത്തി നിൽക്കുന്നത്.
നഗരസഭയുടെ പ്രധാന ലക്ഷ്യങ്ങളാണ് അതിദരിദ്ര ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പ്രാദേശിക സാമ്പത്തിക വികസനവും തൊഴിലവസര സൃഷ്ടിയും വിജ്ഞാന സാമ്പത്തിക വ്യവസ്ഥ പ്രാദേശികമായി വികസിപ്പിച്ചെടുക്കുക എന്നത്. ശ്രീകണ്ഠപുരം റോയൽ ട്രസ്റ്റ് ഹാളിൽ വച്ച് നടത്തിയ പരിപാടി സെക്രട്ടറി ടി.വി. നാരായണൻ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വികസന കാഴ്ചപ്പാടും നയസമീപനവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ എൻ.ജെ. സ്റ്റീഫൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.പി. ചന്ദ്രാംഗദൻ master, K P. Naseema, K C. Joseph, Thresiamma Mathew, councillor K V. Geetha, advocate E V. Ramakrishnan, N P. Siddique തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. സൂപ്രണ്ട് സജി സെബാസ്റ്റ്യൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.